നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം തുടങ്ങിയതിന് ശേഷം ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ അവർ ഇതിനോടകം വധിച്ചു കഴിഞ്ഞു. ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ചും യാഹ്യ സിൻവറിനെയും അയാളുടെ സഹോദരൻ മുഹമ്മദ് സിൻവറിനെയൊക്കെ ഗാസയിലും ഇതിനോടകം തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല, മുഹമ്മദ് ദൈഫ് ഉൾപ്പെടെയുള്ള അവരുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരൊറ്റ നേതാവ് മാത്രമാണ് അവശേഷിക്കുന്നത്. അയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ സൈന്യം. ഹമാസിൻ്റെ ഗാസ സിറ്റി ബ്രിഗേഡ് തലവനായ ഇസദീൻ ഹദാദാണ് ഇനി അവശേഷിക്കുന്ന ഏക വ്യക്തി. ഇയാളെ പിടികൂടാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോഴും ഇസ്രായേൽ സൈന്യം തുടരുകയാണ്. അതിനിടയിലാണ് അവിടുത്തെ തന്നെ യൂറോപ്യൻ ആശുപത്രിയിൽ ഈയിടെ ഇസ്രായേൽ സൈന്യം നടത്തിയ പരിശോധനകൾക്ക് വളരെ പ്രധാനപ്പെട്ട തെളിവ് കിട്ടിയത്. ഇയാൾ ഇപ്പോൾ വേഷം മാറി നടക്കുകയാണ്. ഹദാദ് നേരത്തെ ഹസൻ നസറുള്ളയും അല്ലെങ്കിൽ യാഹ്യ സിൻവറിനെയൊക്കെ പോലെ നീണ്ട താടിയും വലിയ കോട്ടുമൊക്കെ ധരിച്ച് ശരിക്കും ഒരു മുസ്ലിം മത പണ്ഡിതൻ്റെ വേഷത്തിലാണ് നേരത്തെ അയാൾ എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇയാൾ രൂപം മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പഴയ താടിയെല്ലാം മാറ്റി ഇപ്പോൾ ഫ്രഞ്ച് താടി വെച്ചു. നേരത്തെ വെള്ളത്താടിയായിരുന്നു, അതിനെ കറുപ്പിച്ച് ഡൈ ചെയ്ത് കറുപ്പിച്ച് ഇപ്പോൾ കറുത്ത താടിയാക്കി, ഹെയർ സ്റ്റൈൽ മാറ്റി, വേഷം മാറ്റി. അങ്ങനെ തന്നെ ഇനി കുറേ കാലത്തേക്ക് ഒരിക്കലും ഇസ്രായേൽ പിടിക്കാൻ പോകുന്നില്ല എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. ഇയാൾ ഇപ്പോഴും ഗാസയിലുള്ള ഏതോ ഭൂഗർഭ അറയിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നവർക്ക് നന്നായിട്ട് അറിയാം. ഇയാൾ കുറച്ച് നാൾ മുമ്പ് ഗാസയിലെ തന്നെ യൂറോപ്യൻ ഹോസ്പിറ്റലിലെ നിലവറയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇസ്രായേലിന് വിവരം ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ചിത്രം ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇയാളുടെ രണ്ട് ചിത്രങ്ങളും ഒരുമിച്ചാണ് പുറത്തുവിട്ടിരിക്കുന്നത്, പഴയ രൂപവും പുതിയ രൂപവും. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇയാളെയാണിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഹമാസിൻ്റെ ഏറ്റവും ധീരനായ പോരാളി എന്ന് ഹമാസ് വാഴ്ത്തുന്നത്. കാരണം മറ്റുള്ളവരെല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇയാൾ എന്തൊരു പേടിത്തൊണ്ടനാണെന്ന് നിങ്ങൾ നോക്കൂ. കാരണം സ്വന്തം രൂപം പോലും മാറ്റി വേറൊരു രൂപത്തിലായി ഇസ്രായേൽ സൈന്യത്തെ പേടിച്ച് നടക്കുന്ന ഒരു ഭീരുവാണ് ഇയാൾ എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈനിക വക്താവ് വിശേഷിപ്പിക്കുന്നത്. സ്വന്തം പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകളെല്ലാം കൊലയ്ക്ക് കൊടുത്തിട്ട് ഇയാൾ ഏതോ ഭൂഗർഭ അറയ്ക്കുള്ളിൽ വേഷവും രൂപവും എല്ലാം മാറി ഒളിച്ചിരിക്കുകയാണ് എന്നും ഇയാൾ എവിടെ പോയി ഒളിച്ചാലും ഇയാളുടെ വിശദാംശങ്ങളെല്ലാം തന്നെ തങ്ങൾക്ക് കിട്ടുമെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത് എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. അതിൻ്റെ അർത്ഥം ഇയാൾ ഏതാണ്ട് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ആ റഡാറിൽ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അടുത്ത അവരുടെ ലക്ഷ്യം ഒരുപക്ഷെ ഇയാൾ തന്നെ ആയിരിക്കാനാണ് സാധ്യത. ഹദാദിനെ പിടികൂടുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഗാസയിൽ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടതിൻ്റെ വെടിനിർത്തലിനെ സംബന്ധിച്ച ചർച്ചകളൊക്കെ തന്നെ ഒരു ഭാഗത്ത് തുടരുമ്പോഴും ഇസ്രായേൽ തങ്ങളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്ത് അതിക്രമിച്ച് കയറിയ ആളുകളെ കൂട്ടക്കൊല നടത്തി തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത ഹമാസിൻ്റെ നേതാക്കളെ ഇനി വെച്ചേക്കേണ്ടതില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. ഇസ്മായിൽ ഹനിയ ഖത്തറിലെ സുരക്ഷിത കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇസ്രായേലിലെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയത് അല്ലെങ്കിൽ അതിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്നത് എങ്കിൽ അയാൾ ഇറാൻ്റെ തലസ്ഥാനം ടെഹ്റാനിലെത്തിയപ്പോഴാണ് അവിടെ ഏറ്റവും സുരക്ഷാ സംവിധാനമുള്ള സൈന്യത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഇസ്രായേൽ സൈന്യം അയാളെ വധിച്ചത്.
അതുപോലെ യാഹ്യ സിൻവർ എത്രയോ നാൾ കണ്ണുവെട്ടിച്ച് നടക്കായിരുന്നു. ഇപ്പോൾ ഇയാൾ ചെയ്യുന്നത് പോലെ യാഹ്യ സിൻവറും പെൺവേഷം കെട്ടി നടന്നിരുന്നു എന്ന് പറയുന്നു കേട്ടിരുന്നു. അതുപോലെ സ്ത്രീകളെ ചുറ്റിനും നിർത്തി നടുക്കാണ് ഇയാൾ ഇരുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവിധ തട്ടിപ്പ് പരിപാടികളും നടത്തി രക്ഷപ്പെടാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും പക്ഷേ പിന്തുടരുന്ന ഒരു ആളുണ്ട്. അത് മറ്റാരുമല്ല, സാക്ഷാൽ മൊസാദ് തന്നെയാണ്. ലോകത്തെ ഏറ്റവും സുശക്തമായ സംവിധാനങ്ങളുള്ള ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സംഘടന. ഇവർ എവിടെ പോയി ഒളിച്ചാലും അവിടെ എത്തി അവരെ പിടികൂടാൻ എല്ലാവിധ സന്നാഹങ്ങളുമുള്ള മൊസാദ് തന്നെയാണ് ഒരുപക്ഷെ ഇപ്പോൾ ഈ ഹദാദിൻ്റെയും ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യാഹ്യ സിൻവറും വളരെ കാലം ഇസ്രായേലിൻ്റെ കണ്ണുവെട്ടിച്ചാണ് നടന്നത്. ഒടുവിൽ ഇസ്രായേൽ സൈന്യം അയാളെ കണ്ടെത്തുകയും ആക്രമിക്കുകയും ചെയ്യുമ്പോൾ തനിക്ക് നേരെ പാഞ്ഞു വരുന്ന മിസൈലിനെ കയ്യിലിരുന്ന വടികൊണ്ട് തടയാൻ ശ്രമിക്കുന്ന യാഹ്യ സിൻവറിനെ നമ്മൾ കണ്ടിരുന്നു. ഇയാളുടെ സഹോദരനും അതിക്രൂരനുമായ മുഹമ്മദ് സിൻവറിനെയും കുറച്ച് നാൾ മുമ്പാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഇനി അങ്ങോട്ട് നേതൃനിരയിൽ ഇനി ഹദാദ് മാത്രമാണ് അവശേഷിക്കുന്നത്. മറ്റുള്ള പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഇതിനോട് കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹദാദിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് വ്യക്തമായ സൂചന തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഇതിലൂടെ നൽകുന്നത്. ഹദാദിനോട് അവർ പറയുകയാണ്, ഞങ്ങൾ താങ്കളുടെ അടുത്തെത്തി കഴിഞ്ഞു, ഏത് നിമിഷം വേണമെങ്കിലും ഞങ്ങൾ നിങ്ങളെ പിടികൂടാം അല്ലെങ്കിൽ വക വരുത്താം എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി തന്നെയാണ് ഇത് മാറുന്നത്. ബന്ദികളുടെ മോചനം സംബന്ധിച്ച് ഇപ്പോഴും ഹമാസ് പിടിവാശി തുടരുന്ന സാഹചര്യത്തിലാണ് വെടിനിർത്തൽ പോലും തീരുമാനമാകാതെ നീളുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഇസ്രായേലാകട്ടെ എല്ലാ കാര്യത്തിലും ഒത്തുതീർപ്പിന് ഒരുപാട് വിട്ടുവീഴ്ചകൾക്കൊക്കെ തന്നെ തയ്യാറായിരുന്നു. പക്ഷേ ഹമാസ് അപ്പോഴും വഴങ്ങുന്നില്ലായിരുന്നു. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്ന ബന്ദികളൊന്നും തന്നെ ഇവരുടെ കൈവശം ഉണ്ടാകില്ല എന്നാണ്. പലരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കാണാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുകൊണ്ടൊരു ഒത്തുതീർപ്പ് വ്യവസ്ഥ നിലവിൽ വന്നു കഴിഞ്ഞാൽ ഈ ബന്ദികളെ ഹാജരാക്കേണ്ടി വരും. അത് അസാധ്യമായ സാഹചര്യത്തിൽ കൂടി ആയിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇവർ ഓരോ വരട്ട് ന്യായങ്ങൾ പറഞ്ഞ് ഈ വെടിനിർത്തൽ ചർച്ചകളെ നീട്ടിക്കൊണ്ടു പോകാൻ ഇവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് നേതാക്കളെല്ലാം തന്നെ ആകെ പരിഭ്രാന്തിയിലാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. പക്ഷേ ഹദാദിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പായി. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇയാളുടെ ഈ രണ്ട് ചിത്രങ്ങളും ഒരുമിച്ച് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്.